കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വലിയ മാഫിയ തന്നെ ആയിരക്കണക്കിന് കോടി രൂപ ഇത്തരത്തിൽ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് തട്ടിയെടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം ബോധ്യപ്പെട്ടാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ V K Prashanth Thiruvananthapuram corporation മേയറായിരുന്ന സമയത്ത് നിയമിച്ച എസ് സി പ്രൊമോട്ടർമാരിൽ പലരും ഈ പട്ടികജാതി ഫണ്ട് തട്ടിപ്പിൻ്റെ പുറകിലുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ ഏറ്റവും വലിയ അടിത്തറ എന്ന് പറയുന്നതിൽ ഒന്ന് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളാണ്. അവരെ കബളിപ്പിക്കുകയാണ്, വഞ്ചിക്കുകയാണ്. അതൊക്കെ തന്നെ അവർ തിരിച്ചറിയുന്ന ദിനങ്ങളിലേക്കാണ് പോകുന്നത്. BJP ഈ വിഷയം സജീവമായി ഉന്നയിച്ച് പട്ടികജാതി കമ്മീഷൻ ചെയർമാനെയും കണ്ടതിന് ശേഷമാണ് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് പന്ത്രണ്ട് പ്രതികളെ ഇന്നലെ അറസ്റ്റ് ചെയ്തത്. അന്വേഷണം നടന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ CPM ഇൻ്റെ ഉന്നതർ പലതും അതോടൊപ്പം തന്നെ കോർപ്പറേഷൻ്റെ ഭരണത്തിന് നേതൃത്വം കൊടുത്തിരുന്ന കൊടുക്കുന്ന പലരും കുടുങ്ങുമെന്നുള്ളത് കൊണ്ട് CPM ഈ കേസന്വേഷണം പൂഴ്ത്തി വച്ചിരിക്കുകയാണ്.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ Thiruvananthapuram കോർപ്പറേഷനിൽ പട്ടികജാതി വിഭാഗത്തിൻ്റെ ഫണ്ട് തട്ടിച്ചു എന്നുള്ള വാർത്തകളെല്ലാം തന്നെ പുറത്ത് വരുന്നുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം മറുനാടനും ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത പുറത്ത് വിട്ടിരുന്നു. എന്തായാലും ഈ ഒരു സംഭവത്തിൽ കൂടുതൽ അന്വേഷണം വേണം എന്നാണ് BJP കൗൺസിലർമാർ നിലവിലിപ്പോൾ ആവശ്യപ്പെടുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് BJP നേതാവായ ശ്രീ വി വി രാജേഷ് പ്രതികരിക്കുകയാണ്.
പട്ടികജാതി ജനങ്ങൾക്ക് ലഭിക്കേണ്ട വിവിധ തരത്തിലുള്ള ഫണ്ട് ജനറൽ കാറ്റഗറിയിലുള്ളവർ തെറ്റായ രേഖകൾ ചമച്ച് ചില CPM നേതാക്കന്മാരുടെയും ഉദ്യോഗസ്ഥരുടെയും സഹായത്തോടുകൂടി തട്ടിയെടുക്കുന്നതിനെക്കുറിച്ച് ഉള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതോടൊപ്പം തന്നെ അഞ്ചു വർഷത്തിന് മുൻപ് രജിസ്റ്റർ ചെയ്ത ഇത്തരത്തിലുള്ള കേസുകളിൽ അന്വേഷണം അട്ടിമറിച്ച് പ്രതികൾക്ക് രക്ഷപ്പെടുവാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിനെതിരെയുള്ള BJP യുടെ പ്രതിഷേധവും രേഖപ്പെടുത്തിയിരുന്നു. ഞങ്ങൾ എസ് സി കമ്മീഷൻ ചെയർമാനെ കണ്ട് Thiruvananthapuram Corporation കേന്ദ്രീകരിച്ചുകൊണ്ട് കേരളത്തിൽ നടക്കുന്ന പട്ടികജാതി ഫണ്ട് തട്ടിപ്പിൻ്റെ വിവരങ്ങളൊക്കെ സമർപ്പിച്ച് മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത മൂന്ന് എഫ് I ആറിൻ്റെ കോപ്പി ഉൾപ്പെടെ സമർപ്പിച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ വിഷയത്തിൽ അപകടം മനസ്സിലാക്കിക്കൊണ്ട് CPM രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ ആരംഭിച്ചു. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് I R number എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്, മ്യൂസിയം ക്രൈം എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, മൂന്ന് നാല് വർഷം പിന്നിടുമ്പോഴും അതിലെ ഒരു പ്രതികളെയും അറസ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല. BJP ഈ വിഷയം സജീവമായി ഉന്നയിച്ച് പട്ടികജാതി കമ്മീഷൻ ചെയർമാനെയും കണ്ടതിന് ശേഷമാണ് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് പന്ത്രണ്ട് പ്രതികളെ ഇന്നലെ അറസ്റ്റ് ചെയ്തത്. ഇന്നലെ പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ പത്രങ്ങളിലൊക്കെ തന്നെ പ്രധാനപ്പെട്ട വാർത്തയാണ് Thiruvananthapuram ത്തത്.
ഈ അവസരത്തിൽ BJP ഉന്നയിച്ച വാദമുഖങ്ങൾ ശരിയാണെന്ന് തെളിയുന്നതിനോടൊപ്പം തന്നെ ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുകയാണ്. Thiruvananthapuram Corporation കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ പത്ത് വർഷമായി നടക്കുന്ന പട്ടികജാതി ജനങ്ങൾക്ക് ലഭിക്കേണ്ട ഫണ്ട് തട്ടിക്കുന്നതിനെക്കുറിച്ചുള്ള മുഴുവൻ അന്വേഷണവും പൂർത്തിയാക്കണം, എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്ത എഫ് I ആറിൽ പറയുന്ന പ്രതികളെയാണ് ഇന്നലെ അറസ്റ്റ് ചെയ്തത്. അതിൽ ഇനിയും പ്രതികൾ കൂടുതൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാനുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രജിസ്റ്റർ ചെയ്ത രണ്ട് എഫ് I ആറുകളുണ്ട്. ഒന്ന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, മറ്റൊന്ന് ഇരുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഇതിൽ രണ്ടിലും അന്വേഷണം നടക്കുന്നില്ല. ഈ രണ്ട് കേസുകളിലും CPM ഇൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവർ മുൻ മേയർമാരുടെ ഉൾപ്പെടെ ഗൂഢാലോചനയിൽ പങ്കെടുത്തുകൊണ്ട് അവർ ഉൾപ്പെടെ ഗൂഢാലോചനയിൽ പങ്കെടുത്തുകൊണ്ട് നടത്തിയ പട്ടികജാതി ഫണ്ട് തട്ടിപ്പാണ്. DYFIയുടെ സംസ്ഥാന നേതാവിൻ്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ കേസുകളൊന്നും അന്വേഷിച്ചിട്ടില്ല. അപ്പോൾ BJP സമരങ്ങൾ നടത്തുന്നതിൻ്റെ വെളിച്ചത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് ഒരു കേസിലെ പ്രതികളെ മാത്രമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. മുൻ വെങ്ങാനൂർ വാർഡിലെ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിലെ കൗൺസിലറായിരുന്ന പട്ടികജാതി ജനങ്ങളുടെ ജനതയുടെ പ്രതിനിധി കൂടിയായിരുന്ന ശ്രീ സന്തോഷ് കുമാറാണ് ഇന്നലെ പട്ടികജാതി കമ്മീഷൻ ചെയർമാന് പരാതി കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും പട്ടിക ദേശീയ പട്ടികജാതി കമ്മീഷന്റെ സജീവമായ ഇടപെടൽ വരും ദിവസങ്ങളിൽ ഈ Thiruvananthapuram ത്തെ Thiruvananthapuram Corporation കേന്ദ്രീകരിച്ചുണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. മുഴുവൻ കേസുകളിലെ യഥാർത്ഥ പ്രതികളെയൊക്കെ തന്നെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നാണ് BJP ക്ക് ആവശ്യപ്പെടാനുള്ളത്. അതായത് ഒരു ഉത്തരവാദിത്തപ്പെട്ട അന്വേഷണ ഏജൻസി അന്വേഷിച്ചാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയ്ക്ക് BJP യുടെ കൗൺസിലർമാർക്കും നേതാക്കന്മാർക്കും ഒക്കെ തന്നെ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചാണ് ഞങ്ങൾ സമരം ശക്തമാക്കുന്നതും അതോടൊപ്പം തന്നെ ഈ രേഖകളൊക്കെ തന്നെ പൊതുസമൂഹത്തിൻ്റെ മുമ്പാകെ സമർപ്പിക്കുന്നതും. ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യമെന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയതിന് ശേഷം ഞങ്ങൾക്ക് ലഭ്യമായ എല്ലാ രേഖകളുമായിട്ട് ഇന്നലെ ദേശീയ പട്ടികജാതി കമ്മീഷനെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കണ്ടിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ തന്നെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ രേഖകൾ സമർപ്പിക്കുകയും ജനറൽ കാറ്റഗറിയിലുള്ളവരുടെ അക്കൗണ്ടിലേക്ക് പണം സംസ്ഥാന ട്രഷറിയിൽ നിന്നും ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങൾ അതിലെ രേഖകളൊക്കെ തന്നെ ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. പട്ടികജാതി കമ്മീഷന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ ഇടപെടൽ ഞങ്ങൾ ശക്തമായിട്ട് ഇതിലുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പട്ടികജാതി കമ്മി ദേശീയ പട്ടികജാതി കമ്മീഷൻ അല്ലെങ്കിൽ മറ്റ് അന്വേഷണ ഏജൻസികൾ വന്ന് ഈ കോർപ്പറേഷനിൽ നിന്നും ഫയലുകളൊക്കെ തന്നെ പരിശോധിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ തന്നെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യുമ്പോഴും ചെയ്യുമ്പോഴേക്കും കേരളത്തിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വലിയ മാഫിയ തന്നെ ആയിരക്കണക്കിന് കോടി രൂപ ഇത്തരത്തിൽ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് തട്ടിയെടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം ബോധ്യപ്പെട്ടാണ്. പല മുൻ പട്ടികജാതി വിഭാഗ വകുപ്പ് മന്ത്രിമാരുടെയും ഓഫീസിൻ്റെ പിൻബലം ഇതിനുണ്ട്. കേരളത്തെ ഞെട്ടിക്കുന്ന ഒരുപാട് വിവരങ്ങൾ പുറത്തു വരും.
പിന്നെ ഏത് കാലഘട്ടം മുതലാണ് തുടങ്ങിയത്? അങ്ങനെ എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടുണ്ടോ?
ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്, ഞങ്ങൾക്കിപ്പോൾ ലഭ്യമായ രേഖകൾ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ Thiruvananthapuram കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെയൊക്കെ ലഭ്യമായ രേഖകൾ രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ളതാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ V K Prashanth Thiruvananthapuram corporation മേയറായിരുന്ന സമയത്ത് നിയമിച്ച എസ് സി പ്രൊമോട്ടർമാരിൽ പലരും ഈ പട്ടികജാതി ഫണ്ട് തട്ടിപ്പിൻ്റെ പുറകിലുണ്ട്. സി പി എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി, വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെ ഒരു ബ്രാഞ്ച് കമ്മിറ്റി അംഗം ഈ തട്ടിപ്പിൻ്റെ പുറകിൽ പ്രധാനമായിട്ടുണ്ട്. വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള ഒരു ഡി എഫ് ഐയുടെ സംസ്ഥാന നേതാവ് ഈ പട്ടികജാതി ഫണ്ട് തട്ടിപ്പിൽ അദ്ദേഹത്തിന് നേരിട്ട് പങ്കുണ്ട്. ഇതൊക്കെ തന്നെ ശക്തമായ അന്വേഷണം നടന്നാൽ പുറത്തു വരും. അതോടൊപ്പം തന്നെ Thiruvananthapuram Corporation കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന വളരെ വലിയ അഴിമതി കഥകളൊക്കെ തന്നെ ശക്തമായ ഒരു അന്വേഷണം വന്നാൽ പുറത്തു വരും.
ഉദ്യോഗസ്ഥരുടെ പങ്കും ഇതിൽ വെളിവാകുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥർ, ഒരു രാഹുൽ എന്ന ഒരു ഉദ്യോഗസ്ഥനെ ഈ കോർപ്പറേഷനിൽ തന്നെ ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെ മാത്രം പന്ത്രണ്ട് പത്ത് പ്രതികൾ അദ്ദേഹത്തെ മാത്രമേ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആർ അഞ്ച് വർഷം പിന്നിടുമ്പോൾ ഇപ്പോഴും ആ അതിൽ ഒരു പ്രതി അറസ്റ്റ് ചെയ്തതിലപ്പുറം ആരെയും ചോദ്യം ചെയ്തിട്ടില്ല. ഈ കോർപ്പറേഷനിൽ നിന്ന് ഒരു രേഖകളും പിടിച്ചെടുത്തിട്ടില്ല. അപ്പോൾ ആ രേഖകളൊക്കെ പിടിച്ചെടുത്ത് പരിശോധിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് BJP ശക്തമായ വിഷയമായി ഉന്നയിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ ഏറ്റവും വലിയ അടിത്തറ എന്ന് പറയുന്നതിൽ ഒന്ന് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളാണ്. അവരെ കബളിപ്പിക്കുകയാണ്, വഞ്ചിക്കുകയാണ്. അതൊക്കെ തന്നെ അവർ തിരിച്ചറിയുന്ന ദിനങ്ങളിലേക്കാണ് പോകുന്നത്.
ഈ പോലീസ് എന്തുകൊണ്ട് കൂടുതൽ നടപടികളിലേക്ക് നീങ്ങുന്നില്ല എന്നാണ് BJP മനസ്സിലാക്കുന്നത്?
ഈ കോർപ്പറേഷന് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവരുടെയും അതോടൊപ്പം തന്നെ CPM നേതൃത്വത്തിൻ്റെയും വളരെ വലിയ സമ്മർദ്ദം കേരള പോലീസിന് മേലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ മറ്റൊരു കേസിൽ മൊഴി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഈ കേസിൻ്റെ അന്വേഷണം അന്ന് ആരംഭിച്ചിട്ടുള്ള സമയമാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ മുട്ട് കൂട്ടിയിടിച്ച് വിറച്ച് നിൽക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാറിൻ്റെ താങ്കളുടെ മുഖത്തെന്താ ഒരു പരിഭ്രാന്തി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് വന്നാണ്, ഞാനിപ്പോൾ ഒരു ഒരു മാസത്തിന് ഇവിടെ തിരിച്ച് എൻ്റെ ജില്ലയിലേക്ക് പോകും. ഈ പട്ടികജാതി ഫണ്ട് തട്ടിപ്പ് കേസ് അന്വേഷണം നടക്കുകയാണ്, ഉന്നതരൊക്കെയാണ് അതിൽ ബന്ധപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടാണ് എനിക്കൊരു പരിഭ്രാന്തി എന്ന് വ്യക്തിപരമായിട്ട് അദ്ദേഹം പറഞ്ഞു. ഞാൻ അഞ്ച് വർഷത്തിന് ശേഷം ഇത് മാധ്യമങ്ങളുടെ മുമ്പ് പറയുകയാണ്. അപ്പോൾ അന്ന് തന്നെ അന്വേഷിച്ചിട്ട് അന്വേഷണം നടന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ ഉന്നതർ പലതും അതോടൊപ്പം തന്നെ കോർപ്പറേഷൻ്റെ ഭരണത്തിന് നേതൃത്വം കൊടുത്തിരുന്ന കൊടുക്കുന്ന പലരും കുടുങ്ങുമെന്നുള്ളത് കൊണ്ട് CPM ഈ കേസന്വേഷണം പൂഴ്ത്തി വച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും BJP അത് അനുവദിക്കുകയില്ല.
ഇത്രയും കാലം നീണ്ടു നിൽക്കുന്ന തട്ടിപ്പാണ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിനായ ആരെങ്കിലും നിൽക്കുന്നുണ്ട് എന്നുള്ള സംശയമുണ്ടോ?
ഞാൻ അതുകൊണ്ടാണ് കേരളത്തിലൊരു മാഫിയ തന്നെ പ്രവർത്തിക്കുന്നുവെന്ന് പറഞ്ഞത്. ഇതിൽ ഞാൻ ഒരു മറ്റൊരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ ഇവർ ചെയ്യുന്നത് സാമ്പത്തിക വർഷം അവസാനിക്കാറാകുമ്പോൾ, അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളാകുമ്പോഴേക്കും കേരളത്തിൽ ഏതൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് പട്ടികജാതി ജനങ്ങൾക്ക് കൊടുക്കേണ്ട ഫണ്ട് വിനിയോഗിക്കാതെ കിടക്കുന്നത് എന്നവർ പരിശോധിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ പെരിങ്കടവിള ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും Thiruvananthapuram കോർപ്പറേഷനിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ സി പി എമ്മിൻ്റെ മന്ത്രിമാരുടെ ഓഫീസിൽ നിന്നും ഈ സ്ഥാപനങ്ങൾ വിളിച്ചിട്ട് പറയും Thiruvananthapuram കോർപ്പറേഷനിൽ ആവശ്യക്കാരുണ്ട്, നിങ്ങൾ ഫണ്ട് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യണമെന്ന്. അങ്ങനെ കണ്ണൂർ ഒരു ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഈ വിവരങ്ങളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ വലിയൊരു മാഫിയ തന്നെ ഇതിൻ്റെ പിന്നിലുണ്ട്. അതിൻ്റെ തലസ്ഥാനം Thiruvananthapuram കോർപ്പറേഷനാണ്.
എന്തായാലും Thiruvananthapuram കോർപ്പറേഷനിൽ മാത്രമല്ല ഈ ഒരു വിധത്തിലുള്ള തട്ടിപ്പ് നടന്നിരിക്കുന്നത് എന്നാണ് BJP നേതൃത്വം പറയുന്നത്. കേരളത്തിലെ നിരവധി നഗരസഭകളിൽ ഇത്തരത്തിലുള്ള ഫണ്ട് തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഇതിന് പിന്നിൽ വലിയൊരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് BJP നേതൃത്വം വ്യക്തമാക്കുന്നത്. ഇത് കൃത്യമായി അന്വേഷിച്ച് പ്രതികൾക്കെതിരെ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് BJP നേതൃത്വം വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvananthapuram.